KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 മെയ് 13 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മെയ് 16-ന് ബഹ്റൈനിൽ നടക്കുന്ന അറബ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് നിയമനിർമ്മാണ സഭകൾ പ്രത്യേക യോഗം വിളിച്ചു. പാർലമെന്റ്, ശൂറ കൗൺസിൽ, വിദേശകാര്യ മന്ത്രാലയം എന്നിവയുടെ സംയുക്ത യോഗമാണ് കഴിഞ്ഞ ദിവസം ചേർന്നത്. സർക്കാരിനെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനി, ശൂറ കൗൺസിൽ അധ്യക്ഷൻ അലി ബിൻ സാലിഹ് അസാലിഹ്, പാർലമെന്റ് അധ്യക്ഷൻ അഹമ്മദ് ബിൻ സൽമാൻ അൽ മുസല്ലം എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ പാർലമെന്റ് അംഗങ്ങൾ, ശൂറ കൗൺസിൽ അംഗങ്ങൾ, ഇരുസഭകളിലെയും ഓഫീസ് അതോറിറ്റി അംഗങ്ങൾ, ഇരുസഭകളിലെയും വിദേശകാര്യ, പ്രതിരോധ, സുരക്ഷാ സമിതി അംഗങ്ങൾ, വിദേശകാര്യ മന്ത്രാലയ under secretary doctor Abdullah bin Ahmed Al Khalifa അടക്കം ഉയർന്ന ഉദ്യോഗസ്ഥർ, പാർലമെന്ററി കാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. അറബ് ഉച്ചകോടിക്ക് ആതിഥ്യമരുളാൻ ബഹ്റിന് സാധിച്ചത് നേട്ടമാണെന്ന് യോഗം വിലയിരുത്തി. 33-ാമത് അറബ് ഉച്ചകോടി ബഹ്റിനിൽ നടക്കുന്ന പശ്ചാത്തലത്തിലേർപ്പെടുത്തുന്ന ട്രാഫിക് നിയന്ത്രണങ്ങൾ കാരണത്താൽ രാജ്യത്തെ സർക്കാർ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചതായി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. വാർഷിക പരീക്ഷ അടുത്തിരിക്കുന്നതിനാൽ അവധി സ്റ്റഡി ലീവായി പരിഗണിക്കാനും നിർദ്ദേശിച്ചു. സ്വകാര്യ സ്കൂളുകൾ ഈ ദിനങ്ങളിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കിൻഡർ ഗാർഡനുകൾക്കും 2 ദിവസം അവധി നൽകും. വിസിറ്റ് വിസയിൽ വന്ന ശേഷം ജോലിയിൽ പ്രവേശിക്കുന്ന സംഭവങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ കർശന നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ദേശീയത, passport, residence affairs under secretary Sheikh Hisham bin Abdul Rahman Al Khalifa. കഴിഞ്ഞ 2 വർഷത്തിനിടെ ആയിരക്കണക്കിന് റെസിഡൻസി നിയമലംഘനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എൻപിആർഎയും ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയും പരിശോധനകൾ ശക്തമാക്കിയതിനെ തുടർന്നാണിവ കണ്ടെത്തിയത്. വിസിറ്റ് വിസ സ്പോൺസറില്ലാതെ തൊഴിൽ വിസയോ ആശ്രിത വിസയോ ആക്കി മാറ്റാൻ കഴിയാത്ത തരത്തിൽ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ നിയമം നിലവിൽ വന്നിരുന്നു. സ്പോൺസറില്ലാത്ത വിസിറ്റ് വിസകൾ തൊഴിൽ വിസയാക്കി മാറ്റാനാവില്ല. സ്പോൺസറുള്ള വിസിറ്റ് വിസകൾ 250 ദിനാറടച്ച് തൊഴിൽ അല്ലെങ്കിൽ ആശ്രിത വിസയിലേക്ക് മാറ്റാവുന്നതാണ്. മുമ്പ് ഇത് 60 ദിനാറായിരുന്നു. വിസിറ്റ് വിസ സ്പോൺസർ ചെയ്യുന്നയാൾ തന്നെയായിരിക്കണം തൊഴിൽ വിസ സ്പോൺസറുമെന്ന നിബന്ധനയുമുണ്ട്. കഴിഞ്ഞ വർഷം 47,023 പരിശോധനകളാണ് എൽഎംആർഎ നടത്തിയത്. 4232 നിയമവിരുദ്ധ തൊഴിലാളികളെ കണ്ടെത്തി. നിയമ നടപടികൾക്ക് ശേഷം 5477 വ്യക്തികളെ നാടുകടത്തി. ഈ വർഷം ഇതുവരെ 1254 നിയമലംഘനങ്ങൾ രജിസ്റ്റർ ചെയ്തു. 1781 ക്രമരഹിത തൊഴിലാളികളെ നാടുകടത്തിയിട്ടുണ്ട്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ഭിന്നശേഷി കുട്ടികൾക്കായി കൊയിലാണ്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Nest International Academy and Research Centre Bahrain chapter പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി, വനിതാ വിഭാഗം അംഗങ്ങളും സജീവ പ്രവർത്തകരും പങ്കെടുത്തു. കഴിഞ്ഞ റമദാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച നിയാർക്ക് ബഹ്റൈൻ ചാപ്റ്റർ സ്വരൂപിച്ച തുക അർഹതപ്പെട്ട ഭിന്നശേഷി കുട്ടികളുടെ ചെലവിലേക്കായി നൽകിയതും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് മാതൃസ്ഥാപനമായ നെസ്റ്റിനും സഹായമെത്തിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഗമത്തിൽ റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ ഭിന്നശേഷി കുട്ടികളെ സഹായിക്കാനുള്ള തുക മാസവരിയായി കണ്ടെത്താനുള്ള ഭാവി പ്രവർത്തന രൂപരേഖയും പ്രവർത്തക സംഗമത്തിൽ തയ്യാറാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയായ Sisters Network Bahrain Life Line എന്നൊരു പുതിയ സംരംഭം രൂപവൽക്കരിച്ചു. സാമൂഹ്യ പ്രവർത്തക ഐഷ സയ്യിദ് ഹനീഫ് ഉദ്ഘാടനം ചെയ്തു. Help line convener Usaiba Maya Raju, Sisters Network president Aleema Beevi, vice president Shakeela Muhammad Ali, joint secretary Shamla, coordinator Ruby, treasurer Nija Sunil, sisters മെമ്പർമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ ഉദ്ഘാടനം ചെയ്തു. Friends Social Association Riffa area വനിതാ വിഭാഗം റമദാനിൽ സംഘടിപ്പിച്ച ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. വെസ്റ്റ് റിഫ ദിശ സെന്ററിൽ നടന്ന പരിപാടിയിൽ സുമയ്യ ഷാഫി ഒന്നാം സ്ഥാനവും നസീല ഷഫീഖ് രണ്ടാം സ്ഥാനവും അനീഷ യൂസഫ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ വനിതാ വിഭാഗം ഭാരവാഹികളായ സൈദ റഫീഖ്, ലൂന ഷഫീഖ്, ബുഷ റഹീം എന്നിവർ വിജയികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.